എല്ലുകളിലുണ്ടാകുന്ന അർബുദം കുട്ടികളിൽ എത്രത്തോളം ഗൗരവമേറിയതാണ്? ഫാമിലി ഡോക്ടർ ഇന്ന് പരിശോധിക്കുന്ന ഈ വിഷയമാണ്. കൊച്ചി VPS Lakeshore ആശുപത്രിയിലെ ഓർത്തോ ഓങ്കോളജിസ്റ്റ് ഡോക്ടർ എബിൻ റഹ്മാൻ സംസാരിക്കുന്നു.
Family Doctor, supported by VPS Lakeshore.
കൂടുതലും 5 മുതൽ 20 വയസ്സ് വരെയുള്ള കുട്ടികളിലാണ് എല്ലുകളുടെ ക്യാൻസർ കൂടുതലും കണ്ടുവരാറ്. ഇപ്പോൾ ബോൺ ക്യാൻസേഴ്സ് തന്നെ കുറേ ടൈപ്സ് ഉണ്ട്. മസിൽ ക്യാൻസേഴ്സ് ഒരു 80 ടൈപ്സോളം ഉണ്ട്. അപ്പോൾ ബയോപ്സിയിൽ നിന്ന് ഇത് ഏത് ടൈപ്പ് ക്യാൻസർ ആണെന്ന് മനസ്സിലാവും. പിന്നെ അതിൽ നിന്ന് നമുക്ക് എങ്ങനത്തെ ടൈപ്പ് ചികിത്സ വേണം, സർജറി മാത്രം മതിയോ അല്ലെങ്കിൽ കീമോ മരുന്ന് കൊടുത്തു കഴിഞ്ഞിട്ടുള്ള സർജറി മതിയോ, റേഡിയേഷൻ വേണമെന്നെല്ലാം നമുക്ക് ബയോപ്സിയിലത്തെ ഡയഗ്നോസിസിൽ നിന്നാണ് മനസ്സിലാവുന്നത്. എല്ലാം ട്രീറ്റബിൾ. ബാക്കി എല്ലാ ക്യാൻസറും പോലെ അഡ്വാൻസ് സ്റ്റേജിൽ ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എല്ലാം ട്രീറ്റബിൾ ആണ്. പക്ഷേ സക്സസിൻ്റെ പെർസെൻറ്റേജ് കുറഞ്ഞുകൊണ്ടിരിക്കും. ഇപ്പോൾ അഡ്വാൻസ് സ്റ്റേജ് എന്ന് പറയുമ്പോൾ ഇത് ദേഹം ആ സകലം സ്പ്രെഡായി, ലങ്സും ലിവർ പല സ്ഥലത്തേക്ക് ബ്രെയിനിലേക്ക് സ്പ്രെഡായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ചികിത്സിച്ച് മാറ്റാനുള്ള പെർസെൻറ്റേജ് വളരെ കുറവാണ്, 0% എന്ന് തന്നെ പറയാം. പക്ഷേ ഏർലി സ്റ്റേജ് 1 ഒരു 2 സ്റ്റേജിലൊക്കെ കണ്ടുപിടിച്ച് നിന്നാൽ നമുക്ക് സക്സസ് റേറ്റ് ഏകദേശം ഒരു 70% ഇപ്പോഴത്തെ കീമോ മരുന്നും സർജിക്കൽ ടെക്നിക്സും വെച്ച് ഇപ്പോൾ പറ്റുന്നുണ്ട്.
Family Doctor, supported by VPS Lakeshore.